ഗണേശോത്സവത്തിനൊരുങ്ങി ഒക്കൽ ഗ്രാമം. സെപ്റ്റംബർ 5 മുതൽ 8 വരെ ശ്രീകൃഷ്ണ ഭഗവതി ക്ഷേത്രത്തിൽ ഗണേശോത്സവം വിപുലമായി ആഘോഷിക്കും.
ഗണേശോത്സവത്തോടനുബന്ധിച്ച് പന്തലിന്റെ കാൽനാട്ട് കർമ്മം ക്ഷേത്രത്തിൽ നടന്നു. ആഘോഷ സമിതി ചെയർമാൻ ടി.എസ്. ബൈജു അധ്യക്ഷത വഹിച്ചു. 8-ാം തീയതി രാവിലെ ഗണപതി ഹോമം, ഉച്ചയ്ക്ക് 3 മണിക്ക് നിമജ്ജന ഘോഷയാത്ര. ഏകദേശം 2500 ഭക്തരെ അണിനിരത്തിക്കൊണ്ട് അഞ്ച് ഗണേശ വിഗ്രഹങ്ങളെ വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര വാദ്യമേളങ്ങളും തെയ്യവും തനതാട്ടവും പോലുള്ള മേള സംവിധാനങ്ങളോടുകൂടി ക്ഷേത്രമുറ്റത്ത് നിന്ന് ആരംഭിച്ച് ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. മാതാ അമൃതാനന്ദമയി മഠം സെക്രട്ടറി പൂർണ്ണ അമൃതാനന്ദപുരി സ്വാമികളാണ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നത്. ലക്ഷ്മി വിനായക പുരസ്കാരം ശോഭാ സുരേന്ദ്രനും ശക്തി വിനായക പുരസ്കാരം ഒളിമ്പ്യൻ ശ്രീജേഷിനും നൽകും. ചടങ്ങിൽ ഗോപി പള്ളിമറ്റം ക്ഷേത്ര പ്രസിഡന്റും രക്ഷാധികാരിയുമായ നാരായണൻ വി.ഒ., ക്ഷേത്രം മേൽശാന്തി ബയലക്കാട്ടുമന സുരേഷ് തിരുമേനി, ആഘോഷ സമിതി ജനറൽ കൺവീനർ എ.കെ. ശിവൻ, പ്രോഗ്രാം കോർഡിനേറ്റർമാരായ ടി.പി. അശോകൻ, ടി.എ. അശോകൻ, ആഘോഷ സമിതി അംഗങ്ങൾ എന്നിവർ ചേർന്ന് കാൽനാട്ട് കർമ്മത്തിന് നേതൃത്വം വഹിച്ചു.
ഏത് കാര്യത്തിനും ഗണപതി പൂജ നടത്തിയതിന് ശേഷമാണ് ഹിന്ദു സംസ്കാരമനുസരിച്ച് നമ്മൾ എന്തും ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും വിഘ്നേശ്വരന് വിഘ്നങ്ങളൊന്നും വരാതിരിക്കാനും നമുക്കിപ്പോൾ ഇതിന് ഈ ഒക്കൽ ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ ഇത് എത്രയോ പഴയ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന്റെ ഒരു പുനർജീവൻ എന്ന് പറയുന്ന ഇപ്പോൾ ഇവിടെ ഉള്ള ഈ നാട്ടുകാരുടെ ഒരു അശ്രാന്ത പരിശ്രമം നടക്കുന്നുണ്ട്. അവർ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് നടക്കുന്നത്. വിഘ്നേശ്വരന്റെ ഈ ആഘോഷത്തോട് കൂടിയിട്ട് ഈ ബുദ്ധിമുട്ടുകളെല്ലാം തീർന്ന് ഈ അമ്പലം അതിമനോഹരമായി തീരുമെന്ന് ഞാൻ എന്റെ മനസ്സുകൊണ്ട് ഉറക്കെ സന്തോഷിക്കുകയാണ്.
5, 6, 7, 8 തീയതികളിലാണ് ഗണേശ ഉത്സവം നടക്കുന്നത്. നാട്ടുകാരെ മുഴുവൻ വിവരം അറിയിക്കാനായിട്ട് നമ്മൾ ഇതൊരു വേദിയായിട്ട് ഉപയോഗിക്കുകയാണ്. മുഴുവൻ ഭക്തജനങ്ങളും ഇവിടെ നടക്കുന്ന എല്ലാ പരിപാടികളിലും ആദ്യാവസാനം ആത്മാർത്ഥതയോടെയും ഭക്തി പുരസ്സരവും പങ്കെടുത്ത് ഇത് വൻ വിജയമാക്കി തീർക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നതോടൊപ്പം ഈ പരിപാടിയുടെ, ഈ ക്ഷേത്രത്തിന്റെ വികസനത്തിനാവശ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്നും സവിനയം അപേക്ഷിച്ചുകൊണ്ടും നിർത്തുന്നു.
News bureau, Okkal.